നമസ്കാരം. ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഒന്ന് ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ഒരേ കാര്യം തന്നെ പല ആവർത്തി പറയുന്നത്ര ശുഭകരമായ ഒരു കാര്യമല്ല, എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കോവിഡ് എന്ന് പറയുന്ന മഹാരോഗം ഇത്രയും രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ അതിനോട് കാണിക്കുന്ന അശ്രദ്ധയും അലംഭാവവും നമ്മളെ എവിടെ കൊണ്ടെത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ 8 മാസമായിട്ട് നമ്മൾ ഈ മഹാരോഗമായിട്ട് മല്ലിടുക, യുദ്ധം ചെയ്യുക. നമ്മൾ മാസ്ക് ധരിക്കുന്ന കൃത്യമായ രീതിയിലാണോ? കുറഞ്ഞത് 2 മീറ്റർ അകലമെങ്കിലും പാലിച്ചിട്ടാണോ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നത്? സോപ്പോ സാനിറ്റൈസറോ ഉപയോഗിച്ച് നമ്മുടെ കൈകൾ ഇടയ്ക്കിടെ നമ്മൾ കഴുകി വൃത്തിയാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഈ 3 രക്ഷാമന്ത്രങ്ങൾ സ്വായത്തമാക്കുക, പാലിക്കുക, പരിശീലിക്കുക. എങ്കിൽ മാത്രമേ കോവിഡ് എന്ന ഈ മഹാരോഗത്തെ നമുക്ക് പ്രതിരോധിക്കാനാവൂ. അതുവഴി നമ്മളെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ സ്വന്തം ബന്ധങ്ങളെയും നമുക്ക് രക്ഷിക്കാനാവും. കോവിഡിന്റെ വാക്സിൻ പരീക്ഷണ ഘട്ടത്തിലാണ്. പരീക്ഷണങ്ങൾ നടക്കുകയാണ്. അതെല്ലാം വിജയിക്കും, വിജയിക്കണം, വിജയിക്കുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതുവരെ ഒരല്പം ജാഗ്രത നമ്മൾ കാണിക്കണ്ടേ, ഇല്ലേ? അതുവരെ കൂടിച്ചേരലുകൾ, സംഘം ചേരലുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക, അതിനോട് ബൈ പറയുക. അതുവഴി നമ്മൾ ഈ മഹാരോഗത്തെ തുരത്തി ഓടിക്കുക. നമ്മുടെ 8 മാസമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം നമുക്ക് വിജയിക്കണം, വിജയിച്ചേ തീരും. നമ്മൾ വിജയിക്കും. കോവിഡിനെതിരെയുള്ള പ്രധാനമന്ത്രിയുടെ പൊതുജന മുന്നേറ്റത്തിൽ പങ്കാളികളാകും. എല്ലാവരും സന്തോഷമായിരിക്കുക, സമാധാനമായിരിക്കുക, സുരക്ഷിതരായിരിക്കുക.